ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1982-83 SSLC batch പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂളിലെ സുവർണ സ്മൃതി ഓഡിറ്റോറിയത്തിൽ ഡിസംബർ 26-ന് കുടുംബസംഗമം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 1948-ൽ സ്കൂളിന് ആവശ്യമായ സ്ഥലം സൗജന്യമായി കക്കാട്ടുമനയിൽ നിന്നും ലഭിച്ചതു മുതലുള്ള ചരിത്രം, കൂട്ടായ്മയിലെ അംഗങ്ങൾ, അവരുടെ അധ്യാപകർ, കുടുംബാംഗങ്ങൾ എന്നിവരുടെ സർഗാത്മക രചനകൾ എന്നിവ അടങ്ങിയ സൊവനീർ ചടങ്ങിൽ പ്രകാശനം ചെയ്യും. സംസ്ഥാന ദേശീയ തലത്തിൽ പുരസ്കൃതരായ അംഗങ്ങൾ, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾ എന്നിവരെ ചടങ്ങിൽ അനുമോദിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ചാത്തനൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലെ 1982-83 ബാച്ചിലെ വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. ഈ ഡിസംബർ 26-ന് ഞങ്ങളുടെ അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപകർ എല്ലാം കൂടി ഒരു കുടുംബ സംഗമം ഡിസംബർ 26-ന് നടത്തുന്നുണ്ട്, ചാത്തന്നൂർ സ്കൂളിലെ സുവർണ സ്മൃതി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. ചാത്തന്നൂര് നാഗലശ്ശേരി തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ഒരു 10 ചതുരശ്ര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഗവൺമെൻറ് ഹൈസ്കൂളിലില്ലാത്ത കാലഘട്ടത്തിൽ ചാത്തന്നൂർ ESLC മാത്രമായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിലെ pattambi, കുമരനെല്ലൂർ, അക്കിക്കാവ്, എരുമപ്പെട്ടി എന്നീ സ്കൂളുകളെ ആശ്രയിച്ചിട്ടായിരുന്നു അന്നത്തെ വിദ്യാഭ്യാസം. അപ്പോൾ 10, 7ഓ 8ഓ നാഴിക അല്ലെങ്കിൽ 10ഓ 12ഓ കിലോമീറ്റർ നടന്നു പോവേണ്ടിയിരുന്നതിനാൽ തന്നെ ഒരു ESLC കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും പെൺകുട്ടികൾ വിദ്യാഭ്യാസം അവസാനിപ്പിച്ചിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു ആവശ്യം നാട്ടുകാരിൽ നിന്നൊക്കെ ഉയർന്നു വന്ന് അന്നത്തെ ESLC head മാസ്റ്ററെ സമീപിച്ച്, KL പത്മനാഭയ്യരെ സമീപിച്ച് ഒരു സ്കൂൾ വേണം എന്നുള്ളൊരാവശ്യം ഉന്നയിക്കലും നാഗലശ്ശേരി കൂടല്ലൂർ മനയെന്ന് അതിന് വേണ്ടിയിട്ട് മുൻകൈയെടുത്ത് കക്കാട്ട് മനക്കിൽ നിന്ന് 18 ഏക്കർ 84 സെൻറ്റ് സ്ഥലം സൗജന്യമായിട്ട് ഒരു രൂപ പ്രതിഫലം പോലും പറ്റാതെ സൗജന്യമായിട്ട് ഈ സ്കൂളിന് വേണ്ടി തരികയും ചെയ്യുണ്ടായി.
കക്കാട്ടുമന കുടുംബാംഗം KM Unni, retired DDE KR Vasanthi, ആദ്യ ബാച്ച് വിദ്യാർത്ഥികളായ VV Padmanabhan, Adiyath Narayanan Nair, ആദ്യകാലത്ത് 2 വർഷം സ്കൂൾ പ്രവർത്തിക്കാൻ കെട്ടിടമിട്ട് നൽകിയ പടിഞ്ഞാറേമഠം കുടുംബാംഗം സരോജിനി എന്നിവർ അതിഥികളാകും. പ്രവർത്തന റിപ്പോർട്ട് അവതരണം, തുടർ പരിപാടികളുടെ ആസൂത്രണം, കലാപരിപാടികൾ എന്നിവയും സംഗമത്തിന്റെ ഭാഗമായി നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
40 വർഷം ശേഷമാണ്, കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ സംഗമം തുടങ്ങി. 227 പേരിൽ ഏകദേശം 200 പരം ആൾക്കാർ നമ്മൾ സംഘടിപ്പിച്ച് കഴിഞ്ഞ വർഷം ഞങ്ങൾ 186 കുടുംബങ്ങൾ ഞങ്ങൾ ചേർന്നു. അതേപോലെ തന്നെ ഈ പ്രാവശ്യവും അതുപോലെ തന്നെ അതിൽ കൂടുതൽ കുടുംബാംഗങ്ങൾ നമ്മൾ വരും. കുടുംബാംഗങ്ങളല്ല, കുടുംബങ്ങൾ ശരിക്കും 600 പേരോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഇപ്രാവശ്യം ഞങ്ങൾ അതേ ദിവസം തന്നെയാണ് ഡിസംബർ 26 വെച്ചിട്ട് ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യം കൂടുക.
40 വർഷം മുമ്പ് പഠിച്ചു. ആ പഠിച്ച സ്കൂളിന് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഒരു സൗണ്ട് സിസ്റ്റം കൊടുത്തു. അതൊരു ഒന്നൊന്നര 1.25 ലക്ഷം ഉറുപ്പ്യോളം നമ്മൾ ചിലവാക്കിയിട്ട് സൗണ്ട് സിസ്റ്റം നമ്മൾ കഴിഞ്ഞ വർഷം കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ഞങ്ങളുടെ കൂടെ പഠിച്ചിട്ടുള്ള ആൾക്കാരുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ധാരാളം ഞങ്ങൾ ഓടിയെത്തി കഴിയുന്ന അത്രയും ചെയ്യുന്നുണ്ട്.
PR Vijayaraghavan, VK Prasannan, P Prabhakaran, M Rukmini, KV Rathi എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.